ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ജെനുവിൻ ആയിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് ആണ്. നമ്മളൊരു അടിപൊളി ഒരു ബ്രൈറ്റനിങ് ഫേസ് പാക്ക് നമ്മളൊരു 3 days നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു ബിഫോർ ആൻഡ് ആഫ്റ്റർ ആണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതാണ് കേട്ടോ ആഫ്റ്റർ. ഭയങ്കര റിസൾട്ടാണ്. ഞാൻ നെക്കിലും ഫേസിലാണ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ലോണം ബ്രൈറ്റനിങ്. ഞാൻ ഒരു മോയ്സ്ചറൈസർ പോലും ഇടാണ്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ലിപ്സ്റ്റിക് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ നമുക്ക് കൊടുക്കണോണ്ട് ആ ഒരു ഇത് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വേറെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഫേസ് ബ്രൈറ്റ് ആവണ ഒരു പാക്കാ. ഡേ 1, ഡേ 2, ഡേ 3 എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാണാം. പെട്ടെന്ന് തന്നെ നമുക്ക് നോക്കാം. ഞാനിത് 3 ദിവസം രാവിലെയാണ് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അതിൻ്റെ ആ ഒരു ഡേ 1, ഡേ 2, ഡേ 3 എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓരോ ദിവസത്തെ വ്യത്യാസങ്ങൾ നമുക്ക് കാണാം കേട്ടോ.
2 തവണ പാറുവിന് പനി വന്നിട്ടും പിന്നെ ഒരു വീക്ക് ഫുള്ള് എനിക്ക് പനി വന്നിട്ടും ആകെ അങ്ങനെ എന്താ പറയുക, നമുക്കിങ്ങനെ മനസ്സുകൊണ്ടും ശാരീരികമായിട്ടൊക്കെ ഇങ്ങനെ തവിടുപൊടിയായിട്ടിരിക്കുന്ന സമയത്തായിരുന്നു എനിക്ക് തോന്നി ഒരു ചലഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ആണ് ചെയ്യാനായിട്ട്, അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ ഇൻട്രസ്റ്റ് ആണ്, അത് എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ അടുത്ത് എത്തിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു സന്തോഷം നമുക്കുണ്ടല്ലോ. നമുക്കൊരു കാര്യം ചെയ്ത് അല്ലെങ്കിൽ ഫ്ലോപ്പ് ആണെങ്കിൽ പോട്ടെ അങ്ങനെ ആലോചിച്ചു കേട്ടോ. അപ്പോൾ ഡേ 1 ആണ്. ഡേ 1-ൽ നമ്മൾ പാക്ക് അപ്ലൈ ചെയ്തു. ഡേ 1-ൽ തന്നെ ശരിക്കും എനിക്ക് നല്ല റിസൾട്ടായിരുന്നു. ഞാനിത് കഴിഞ്ഞിട്ട് ഡേ 2 കഴിഞ്ഞപ്പോൾ ഞാനൊരു വീഡിയോ ഷോർട്ട് ചെയ്തപ്പോൾ അതിൽ തന്നെ കമന്റ് ഉണ്ടായിരുന്നു, ചേച്ചി ഇപ്പോൾ കുറച്ചും കൂടി നല്ല സുന്ദരിയായില്ലോ, അല്ലെങ്കിൽ കുറച്ചും കൂടി നന്നായല്ലോ, എന്താണ് ചെയ്തേ അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ ഡേ 1-ലത്തെ നമ്മൾ ജസ്റ്റ് ഒറ്റ തവണ യൂസ് ചെയ്തപ്പോൾ ആ ഒരു ഫേസ് കണ്ടില്ലേ, നമുക്ക് കുറച്ചും കൂടി ടോൺഡായ മാതിരി. ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല, മേക്കപ്പ് ഇട്ടിട്ടില്ല. രാവിലെ നേരെ ജസ്റ്റ് നമ്മൾ തലേദിവസം skincare ചെയ്തിട്ട് നമ്മൾ പിറ്റേ ദിവസം വന്ന് വാഷ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളത്. നെക്കിലും കൂടി ഞാൻ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത ഭാഗം മാത്രം നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എനിക്ക് ഡേ 3 വരെയുള്ള ഫേസ് പാക്കാണ് ഞാൻ പ്രിപ്പയർ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റനിങ്, ലൈറ്റനിങ്, അതായത് സ്കിൻ ടോൺ ഇമ്പ്രൂവ് ആവാൻ വേണ്ടിയിട്ടുള്ള ഫേസ് പാക്കാണ്. ടോൺ ചേഞ്ചിങ് ഫേസ് പാക്ക് ആട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷൻസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി നമ്മുടെ സ്കിൻ ടോൺ ഒന്ന് ഇമ്പ്രൂവ് ആക്കണം, സ്കിൻ ടോൺ ചേഞ്ച് ആവണം എന്നൊക്കെ ഉള്ളവർക്ക് ഇത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഡെയിലി മീൻസ് ആദ്യമൊക്കെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുക, പിന്നെ നമുക്ക് റിസൾട്ട് കണ്ടു തുടങ്ങി അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ വീക്കിലി ഒരു ഗ്യാപ്പ് വിട്ടിട്ടൊക്കെ ഒന്ന് രണ്ട് ദിവസമൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ നെക്ക് വരെ നമ്മൾ അപ്ലൈ ചെയ്തു. ഡേ 1 ആണ്.
ഇനി നമുക്ക് ഡേ 2 നോക്കാം. അപ്പോൾ ഇത് ഡേ 1 ആട്ടോ. ഡേ 1-ൽ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നും നമുക്ക്. എന്ന് വെച്ചാൽ ആ ഒരു എനിക്ക് ബെറ്റർ റിസൾട്ട് ആയിരുന്നു ആദ്യത്തെ ദിവസം തന്നെ കണ്ടിരുന്നത് കേട്ടോ. ഇനി നമുക്ക് ഡേ 2 നോക്കാം. ഡേ 2-ൽ ഇതേ ഞാൻ ഫേസ് വാഷ് ചെയ്ത് ജസ്റ്റ് ഫേസ് വാഷ് ഇട്ട് ഫേസ് വാഷ് ചെയ്ത് ഞാൻ വന്നിരിക്കുന്നത്. ലിപ്സ്റ്റിക്കോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ലിബാം ഇടാൻ മറന്നുപോയതാ. ഞാൻ എപ്പോഴും ലിബാം ഇടാറുണ്ട്, പക്ഷെ അതും മറന്നുപോയി. അങ്ങനെ അതേ നമ്മൾ നമ്മുടെ ഫേസ് പാക്ക് ഇടാണ്. ഫേസ് പാക്ക് ഇടുമ്പോഴേ ശ്രദ്ധിക്കേണ്ട കാര്യം, കുറച്ച് തിക്കായിട്ട്, അതായത് കുറച്ച് കട്ടിക്ക് ഇട്ട് കൊടുക്കണം. എന്നാലാണ് നമുക്ക് ഇപ്പൊ നമ്മൾ 3 ദിവസത്തെ റിസൾട്ട് കാണണം. അപ്പൊ നമുക്ക് നല്ലോണം അതിന്റെ ഫീഡ്ബാക്ക് കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ച് കട്ടിക്ക്. പിന്നെ ആയുർവേദത്തിലൊക്കെ പറയുന്നത് അങ്ങനെയാട്ടോ. ഞാൻ വായിച്ചിരിക്കുന്ന ബുക്കുകളാണെങ്കിലും ഞാൻ അന്വേഷിച്ചറിഞ്ഞിടത്തോളം ആയുർവേദത്തിലൊക്കെ ആണെങ്കിലും അതെ, നമ്മൾ ഈ എന്താ പറയാ, ഈ ഫേസ് പാക്ക് നല്ല കട്ടിക്ക് തന്നെ, അതായത് കുറച്ച് കനത്തിലിട്ട് കൊടുക്കണം എന്നാണ് പറയാ. പക്ഷെ അത് നമ്മൾ ഫുൾ ഉണങ്ങാനും നിൽക്കരുത്. അപ്പൊ ദേ നമ്മൾ അത്യാവശ്യം നമ്മുടെ ഫേസ് പാക്ക് ഒന്ന് ഡ്രൈ ആയപ്പോൾ നമ്മളിത് റിമൂവ് ചെയ്യാം കേട്ടോ. ഡേ 2 തന്നെ കാണുമ്പോൾ ശരിക്കും നമുക്ക് ഭയങ്കര ഒരു എക്സൈറ്റഡ് ആയി പോകും. അത്ര നല്ല റിസൾട്ടായി. ഞാൻ മുൻപ് ഒരു കൊല്ലം 2 കൊല്ലം മുമ്പ് ഇങ്ങനത്തെ ഒരു ഫേസ് പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊരു നമ്മുടെ ഒരു ഫോളോവർ പറഞ്ഞു തന്നൊരു ഫേസ് പാക്ക് ആയിരുന്നു. സെയിം നമ്മുടെ ബീറ്റ്റൂട്ട് ഒക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചെയ്ത് കുറേ പേർക്ക് നല്ല ഇഫക്റ്റീവ് ആയിരുന്നു. അപ്പോൾ അതിനേക്കാളും എനിക്ക് കുറച്ചും കൂടി നന്നായിട്ട് തോന്നി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറച്ചും കൂടി ബെറ്ററായ ആ ഒരു സ്കിന്നായിട്ടാണ് തോന്നിയത്. ഇപ്പൊ നമ്മുടെ ഡേ 2-ന്റെ റിസൾട്ടാണ്. നമ്മൾ ഫേസ് പാക്ക് റിമൂവ് ചെയ്ത് കുറേ പേര് പറഞ്ഞു ഫേസ് പാക്ക് ഇടുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ അതിന്റെ റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. പതുക്കെന്നെയാണ്. കാരണം ഇതൊരു പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാത്ത നാച്ചുറൽ ആയിട്ടുള്ള ഹോം റെമഡീസ് അല്ലേ. അപ്പൊ അതിനൊക്കെ സമയം എടുക്കും. നമ്മളിങ്ങനെ ചെയ്ത് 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 പതുക്കെന്നെയാണ് നമുക്ക് ആ മാറ്റം വരിക. അപ്പോൾ ബ്രൈറ്റനിങ് പാക്കുകൾ നമ്മൾ ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ, പലർക്കും പല പോലെയാണെങ്കിലും പെട്ടെന്ന് തന്നെ കാണാൻ പറ്റും. ഇപ്പൊ ഡേ 3 ആണ്. ഡേ 3 കൊണ്ട് തന്നെ എൻ്റെ ഫേസ് പാക്ക് ഏകദേശം കഴിഞ്ഞു കേട്ടോ. നെക്കിലേക്കൊക്കെ ഞാനിങ്ങനെ ആ പാത്രത്തിന്റെ അടിയിൽ കുറച്ച് വെള്ളം ചാറിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചോണ്ടേ ഉണങ്ങി പിടിച്ചിരിക്കുക, അതൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ടാണ് നെക്കിൽ അപ്ലൈ ചെയ്തത്. ഏകദേശം നെക്കിലൊക്കെ കുറച്ചൊക്കെ തേച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡേ 3-ലെ ഫൈനൽ റിസൾട്ട് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു 7 ഡേയ്സ് ഒക്കെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ 7 ഡേയ്സ് ആകുമ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ ഫേസ് പാക്ക് മിക്സ് ചെയ്ത് വെക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ശരിക്കും നമുക്ക് നല്ലൊരു സാറ്റിസ്ഫൈഡ് നമുക്കാവും നമ്മൾ ഈ ഫേസ് പാക്ക് ഒരു 7 ദിവസം അല്ലെങ്കിൽ ഒരു 3 ഡേയ്സ് തന്നെ ചെയ്യുമ്പോൾ. പിന്നെ ഫേസിലെ പാടുകളും ഫെയ്ഡ് ആവുന്നുണ്ട്, ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആവുന്നുണ്ട്, ബ്രൈറ്റനിങ് നന്നായിട്ട് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ഞാൻ ഇട്ട ആ ഒരു നെക്കിന്റെ പോർഷൻ വരെ നല്ലോണം ബ്രൈറ്റനിങ്. പിന്നെ ഞാനിതിൻ്റെ അടുക്കള പുറത്തിരുന്ന് ചെയ്യണത് പുറത്തുനിന്ന് വരുന്ന ഡേ ലൈറ്റിലാണ് നമ്മൾ ഈ ഒരു ലൈറ്റ് കാണുന്നത് കേട്ടോ. അത്രേ ഉള്ളൂ. അത് നിങ്ങൾക്ക് എന്താ പറയാ, ശരിക്കും കഴുത്തിന്റെ അവിടെ നിന്ന് താഴേക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഡൾനെസ്. അതിന്റെ മുകളിലേക്ക് നമുക്ക് നല്ല, പിന്നെ നമ്മുടെ കണ്ണിന്റെ ഒരു കുഴിവുണ്ടല്ലോ, ആ കുഴിവ് ഭാഗത്ത് നമ്മൾ അവിടെ ഇടാത്തോണ്ട് തന്നെ കുറച്ചും കൂടി കണ്ണ് കുഴിഞ്ഞ മാതിരി ഡാർക്കായ മാതിരി ഫീൽ ചെയ്യും ആ ഒരു സ്കിന്ന്. കാരണം അവിടെ ഇട്ടിട്ടില്ലല്ലോ. അത് നമ്മൾ എന്തെങ്കിലും വേറെ skincare ചെയ്യണം കേട്ടോ, എന്നാലാണ് സെറ്റ് ആവുള്ളൂ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഡേ 1, ഡേ 2, ഡേ 3-ലെ റിസൾട്ട്. അപ്പോൾ ഇന്ന് ഡേ 3 ആണ്. ഇന്ന് അവസാനിച്ചപ്പോഴാണ് ഞാൻ ഇതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷനും ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഉള്ള നമ്മുടെ ആ ഒരു കാര്യങ്ങളൊക്കെ എടുക്കണത്. കാരണം ഇത് സക്സസ് ആയെങ്കിൽ മാത്രം വീഡിയോ ചെയ്യുള്ളൂ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര നല്ല റിസൾട്ടാണ്. നമുക്ക് ഡേ 1 കഴിഞ്ഞു, ഡേ 2 തന്നെ നമുക്ക് നല്ലൊരു ഗ്ലോയിങ്, അതുപോലെ തന്നെ നല്ലോണം ബ്രൈറ്റനിങ് ആണ് ഇത് കൂടുതൽ നമുക്ക് തരുന്നത്. ആ ഒരു ഫേസിൽ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു എന്തെങ്കിലും മാർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഫെയ്ഡായിട്ട് നമുക്ക് ആ ഒരു ലൈറ്റനിങ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഡേ 3 ആയപ്പോഴേക്കും അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ദേ അപ്ലൈ ചെയ്തിട്ട് വാഷ് ചെയ്തിട്ട് ടീഷർട്ടൊക്കെ മാറിയിട്ട് ഞാൻ ജസ്റ്റ് നമ്മുടെ ആ ഒരു ഇൻട്രൊഡക്ഷൻ എടുക്കുകയാണ്, വീഡിയോ എന്താണ് വീഡിയോ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഈ പാക്ക് പ്രിപ്പയർ ചെയ്യാന്ന് കൂടി നമുക്ക് നോക്കാം.
ഒരൊറ്റ പൈസ ചെലവില്ല കേട്ടോ. ജസ്റ്റ് 2 ingredient മതി. പാലും തൈരും മോരും ഒന്നും വേണ്ട. ജസ്റ്റ് നമുക്ക് ആദ്യം വേണ്ടത്, ഞാൻ 3 ദിവസത്തേക്ക് പ്രിപ്പയർ ചെയ്തത്. അപ്പോൾ ഒരു ബീട്രൂട്ട് തൊലി കളഞ്ഞിട്ട് നമ്മൾ മിക്സിയുടെ ജാറിൽ അത്യാവശ്യം അത് അരയാൻ പാകത്തിന് കുനുകുനാന്ന് അരിഞ്ഞിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് സ്പീഡിലാക്കുന്നുണ്ട്, നിങ്ങൾക്ക് ക്ഷമ നശിക്കണ്ടെന്ന് വെച്ചിട്ട്. അടുത്തത് നമ്മൾ ചെയ്യാൻ പോണത് എന്താ വെച്ചാൽ, ഓവർ നൈറ്റിൽ നമ്മുടെ ഉഴുന്നില്ലേ, ഉഴുന്നൊരു 3 ടേബിൾ സ്പൂൺ നമ്മൾ ഉഴുന്ന് വെറുതെ വെള്ളം ഒഴിച്ചിട്ട് ഓവർനൈറ്റ് സോക്ക് ചെയ്യാൻ വെക്കുക. അതാട്ടോ ഇത് ഉഴുന്ന് കേട്ടോ. ഉഴുന്ന് നല്ലൊരു ബ്ലീച്ചിങ് ഏജന്റ് ആണ്. നമുക്ക് സ്കിൻ ലൈറ്റനിങ്ങിനൊക്കെ നന്നായിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യും. ഒപ്പം തന്നെ ഉഴുന്നും ബീട്രൂട്ടും മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു റിസൾട്ട് ശരിക്കും പക്കായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഉഴുന്നിലുള്ള വെള്ളമില്ലേ, ആ വെള്ളം തന്നെയാണ് നമ്മളിതിൽ എടുത്തിട്ടുള്ളൂ. അതായത് വേറെ വെള്ളമോ പാലോ ഒന്നും വേണ്ട. ഇനി പാലൊക്കെ നിങ്ങൾക്ക് പറ്റുന്നവരാണെങ്കിൽ ചേർക്കാം കേട്ടോ, തൈരൊക്കെ. പക്ഷെ ഞാനിത് രണ്ടും ചേർത്തിട്ടില്ല, ജസ്റ്റ് ഇത് രണ്ടും മാത്രമാണ്. അപ്പൊ എല്ലാവർക്കും എല്ലാതും സ്യൂട്ടാവില്ല. അപ്പൊ ഇങ്ങനെയാവുമ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് കാണിച്ചത്. അത് നല്ല ഫൈനായിട്ട് നല്ലോണം വെണ്ണ പോലെ അരച്ചിട്ട് ഒരു പാത്രത്തിലാക്കി വെക്കുക, അത്രേ ഉള്ളൂ. ഇത് നമ്മൾ ആവശ്യത്തിനെടുത്ത് നമ്മുടെ ഫേസ് പാക്കായിട്ട് നമുക്ക് ഡെയിലി ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അതാണ് നമ്മുടെ ഫേസ് പാക്ക്. ഭയങ്കര ഇഫക്റ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. എൻ്റെ ജെനുവിൻ ആയിട്ടുള്ള ഫീഡ്ബാക്ക് ആണ്. നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു 3 days എങ്കിലും ചെയ്തിട്ട് എക്സ്പീരിയൻസ് പറയൂ കേട്ടോ.
കണ്ടില്ലേ, ജസ്റ്റ് 2 ഇൻഗ്രീഡിയൻറ്റിൻ്റെ പാക്കാട്ടോ നമ്മൾ പ്രിപ്പയർ ചെയ്ത് റെഡിയാക്കണത്. ഞാൻ 3 ദിവസത്തേക്കുള്ളതാണ് പ്രിപ്പയർ ചെയ്തത്. 3 ദിവസത്തേക്ക് എനിക്ക് നെക്കിലേക്ക് കഷ്ടിയായിരുന്നു, എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ എല്ലാ ഇൻഗ്രീഡിയൻസും എപ്പോഴും എല്ലാവരുടെ കയ്യിൽ ഉണ്ടാവില്ല. ചിലപ്പോൾ പുറത്തുള്ളവർക്ക് അല്ലെങ്കിൽ നാട്ടിലുള്ളവർക്ക് പാല്, തൈര് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്ട്രാ പറയുമ്പോൾ അത് മിക്കവർക്കും പറ്റില്ല. പക്ഷേ ഇതാവുമ്പോൾ നമുക്ക് 2 ingredient ആണ്, ഇത് നമ്മൾ ഇല്ലാത്ത അടുക്കള ഉണ്ടാവില്ല. അപ്പം എന്താ, അതുകൊണ്ട് തന്നെ ചെറിയവരെ വലിയവരെ ആരായിക്കോട്ടെ, അതായത് നമുക്കിങ്ങനെ കുറെ പൈസ ചെലവാക്കി ഉപയോഗിക്കേണ്ട ഫേസ് പാക്കുകൾ അല്ലെങ്കിൽ പൈസ കുറവിൻ്റെ അങ്ങനെയൊന്നുമില്ല, നമുക്കിത് എല്ലാവർക്കും ചെയ്യാം. അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കൊരു ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, നിങ്ങളുടെ ഫേസ് 1-2 ഷെയ്ഡ് ഇമ്പ്രൂവ് ആവണമെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ചിലപ്പോൾ 3 days കൊണ്ട് എല്ലാവർക്കും ചിലപ്പോൾ റിസൾട്ട് കണ്ടു എന്ന് വരില്ല, പക്ഷേ ഒരു 7 days മസ്റ്റാണ്, എന്തായാലും വരും. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all. ഒപ്പം തന്നെ ഇതുപോലെ ട്രൈ ചെയ്തിട്ട് ഏതെങ്കിലും ഫേസ് പാക്കിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഫേസ് പാക്ക് എന്താണെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളെങ്ങനെ യൂസ് ചെയ്ത് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ചെയ്യാം കേട്ടോ. ബൈ.